നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. റോഡിലിറങ്ങിയാൽ തെരുവ് നായ്ക്കളുടെ കടി, തോട്ടിലിറങ്ങിയാലോ നീർനായയുടെ കടി. കരയിലും വെള്ളത്തിലും രക്ഷയില്ലാതെ ജനം വലയുകയാണ്. കോട്ടയം ജില്ലയിലെ പുഴകളിലും തോടുകളിലും നീർനായ ശല്യം രൂക്ഷം. ജില്ലയിലെ കായലും പുഴയും സംഗമിക്കുന്ന മേഖലകളിലും മീനച്ചിലാറ്റിലും നീർനായ സാന്നിധ്യം കൂടുതലുണ്ടെന്ന വനവകുപ്പിന്റെ മുന്നറിയിപ്പ് വരികയാണ്. നീർനായയുടെ കടിയേറ്റ് ചികിത്സ തേടിയ ഗൃഹനാഥ ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് കുഴഞ്ഞു വീണ് മരിച്ചത് ഞായറാഴ്ചയാണ്. വെള്ളൂർ പാണമ്പടി കല്ലയം കേരിയിൽ ഇബ്രാഹിം കുട്ടിയുടെ ഭാര്യ നിസാനി എന്ന അൻപത്തിമൂന്ന് വയസ്സുകാരിയാണ് മരിച്ചത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ മരണകാരണം വ്യക്തമാവുകയുള്ളൂ. ഞായറാഴ്ച രാവിലെ പാണമ്പടി പള്ളിക്ക് സമീപം മീനച്ചിലാറ്റിൽ തുണി കഴുകുന്നതിനിടയിൽ നീർനായ കടിക്കുകയായിരുന്നു. നിസാനിയുടെ കാലിൽ നീർനായയുടെ മൂന്ന് പല്ലുകളും ഇറങ്ങി. ജനറൽ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ തേടി വീട്ടിലേക്ക് മടങ്ങി. വൈകിട്ട് കുഴഞ്ഞു വീണ നിസാനിയെ ബന്ധുക്കൾ മെഡിക്കൽ കോളേജിലേക്ക് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. പ്രദേശമാകെ നീർനായ ശല്യം രൂക്ഷമായെന്നാണ് ജനങ്ങളുടെ പരാതി. തോടുകളിലേക്ക് നീർനായ എത്തി തുടങ്ങിയെന്നും വനംവകുപ്പ് പറയുന്നുണ്ട്. നീർനായയുടെ പ്രജനനകാലത്തും കുഞ്ഞുങ്ങളുണ്ടായ ശേഷവും മനുഷ്യരെ ആക്രമിക്കുന്ന സംഭവം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വംശനാശ ഭീഷണി നേരിടുന്ന വിഭാഗമായതിനാൽ തന്നെ നീർനായയെ വേട്ടയാടിയാൽ തട തടവും പിഴയും ശിക്ഷയുണ്ടെന്നും വനംവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കുളിക്കാനിറങ്ങിയ ആളെ കടിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെ പാണമ്പടി കടവിൽ കുളിക്കാനിറങ്ങിയ കല്ലയം കേരി അബൂബക്കറിനെയാണ് നീർനായ കടിച്ചു പരിക്കേൽപ്പിച്ചത്. കാൽപാദത്തിലും വിരലിലും മുറിവുണ്ട്. സമീപത്തെ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ തേടുകയും ചെയ്തു. കടിയേറ്റ് കാലിലെ ഞരമ്പും മുറിഞ്ഞിട്ടുണ്ട്. അഞ്ച് മാസം മുമ്പ് അമ്പലപ്പടി താമരശ്ശേരി പുത്തൻപറമ്പിൽ വാമദേവൻ എന്ന എഴുപത്തഞ്ച് വയസ്സുകാരൻ നീർനായ കടിച്ച് പരിക്കേൽപ്പിച്ചിരുന്നു. ജില്ലാ ജനറൽ ആശുപത്രിയിലെത്തി രണ്ട് കുത്തിവെപ്പെടുത്തിരുന്നു. മത്സ്യങ്ങൾക്കും രക്ഷയില്ല. കുഴിമറ്റം മാടപ്പാട് കെ വി മാർക്കോസിന്റെ മീൻ വളർത്തുന്ന കുളത്തിന്റെ പരിസരത്തും മീനിന്റെ അവശിഷ്ടം കണ്ടെത്തിയിരുന്നു. തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് നീർനായ എത്തി മീനുകളെ പിടികൂടുന്ന വിവരം മനസ്സിലായത്. ഒരു മാസമായി ശല്യം തുടരുന്നതായും മാർക്കോസ് പറയുകയാണ്. ആരോഗ്യവകുപ്പ് ഏതു മൃഗം കടിച്ചാലും ചികിത്സ തേടണമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ എൻ പ്രിയ അറിയിച്ചിട്ടുണ്ട്. കടിയേറ്റ ഭാഗം ഒഴുകുന്ന വെള്ളത്തിൽ കുറഞ്ഞത് പതിനഞ്ച് മിനിറ്റ് നേരം കഴുകണം. സോപ്പ് ഉപയോഗിച്ച് മുറിവ് കഴുകണം. കടിയേറ്റ വ്യക്തിയെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ച് വാക്സിൻ എടുപ്പിക്കണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്തായാലും നീർനായ ശല്യം രൂക്ഷമാകുന്നു. ഇതൊരു നമ്മൾ കേൾക്കുമ്പോൾ ഒരു നീർനായല്ലേ എന്ന് നമുക്ക് വിചാരിക്കും, പക്ഷെ അങ്ങനെയല്ല. ഇവിടെ കടിയേറ്റ് മരണം വരെ സംഭവിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു അറിയിപ്പുണ്ടാകുന്നവരെ മീനച്ചിലാറ്റിൽ ആരും കളിക്കാനോ കുളിക്കാനോ ഇറങ്ങാൻ പാടുള്ളതല്ല.